Hello, it's me കാൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട്. ലിപ്സ്റ്റിക്ക് സാധാരണ ഇടാറില്ല കുളിച്ച് കഴിഞ്ഞിട്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ ലിപ്സ്റ്റിക് ഒന്നും ഇടത്തില്ല, ലിബ മാത്രമേ ഇടൂ. പിന്നെ ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് ലിപ്സ്റ്റിക് ഇട്ടില്ല ഒരുമാതിരി ചത്ത് ചതഞ്ഞിരിക്കും, അതുകൊണ്ട് മാത്രമാണ് ലിപ്സ്റ്റിക് ഇട്ടത്. അപ്പോൾ മെയിനായിട്ട് ഞാൻ പുരികം ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു പുരികം ചെയ്യുന്നത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. ഞാൻ നോർമലി ഐബ്രോ ത്രെഡ് ചെയ്യാറില്ല. അപ്പം ത്രെഡ് ചെയ്യാനും വേണ്ടി എനിക്കില്ല. അപ്പോൾ എന്നെപ്പോലെ ഐബ്രോ കട്ടി കുറഞ്ഞവർക്ക് ത്രെഡ് ചെയ്യാതെ ഐബ്രോ എങ്ങനെ അടിപൊളിയായിട്ട് വരയ്ക്കാമെന്നാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. വളരെ എളുപ്പം വരയ്ക്കാം. ഓൾറെഡി ഞാൻ രണ്ട് വീഡിയോസ് ഇത് ചെയ്തിട്ടുണ്ട്, എങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഐബ്രോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഐബ്രോ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഫേസിന് നല്ലൊരു ഭംഗിയായിരിക്കും ഐബ്രോ ചെയ്യുമ്പോൾ. ഞാൻ പൊതുവെ കണ്ണ് വരയ്ക്കാറില്ല, പിന്നെ ഇന്ന് കണ്ണ് വരയ്ക്കണമെന്ന് തോന്നിയോണ്ട് മാത്രം വരയ്ക്കുക കേട്ടോ, വരച്ചതാണേ. അപ്പം ഞാനൊരു കണ്ണാടി എടുത്തിട്ടുണ്ട്. എനിക്ക് ഫോണിൽ നോക്കി വരയ്ക്കാൻ അറിയത്തില്ല. അപ്പം നമുക്ക് ഐബ്രോ പെൻസിലോ എന്താണോ നമ്മുടെ കയ്യിലുള്ള അതെല്ലാം യൂസ് ചെയ്യാം, അത് എന്ത് വേണേലും യൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഐബ്രോ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ ഈ ഫ്രണ്ട് വശത്തൊന്നും ഇല്ല, വരയ്ക്കാനുള്ള എളുപ്പത്തിനാട്ടോ പറയുന്നേ. ഫസ്റ്റ് നമ്മൾ ഐബ്രോ, ഞാൻ കണ്ണാടി നോക്കിയിട്ട് ചെയ്യാം, നിങ്ങൾക്കപ്പോൾ കാണാമല്ലോ. ഫസ്റ്റ് നമ്മൾ ഐബ്രോ താഴോട്ട് ചീപ്പി കൊടുക്കുക. അപ്പം നമുക്കറിയാൻ പറ്റും നമ്മുടെ ഐബ്രോയുടെ ഷേപ്പ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു ഭയങ്കര ഡാർക്ക് കളർ എടുക്കണ്ട, ഒരു ബ്രൗണിഷോ ലൈറ്റ് ബ്ലാക്കോ കളർ യൂസ് ചെയ്താൽ മതി. ഇതേപോലെ ഒരു ബ്രഷ് എടുക്കുക, ഐബ്രോ ബ്രഷ്. ബ്രഷ് ഇല്ലെങ്കിൽ നമ്മൾ നോർമലി പെൻസിലും കൊണ്ട് വരയ്ക്കത്തില്ലേ, വരയ്ക്കുമ്പോൾ ഇവിടെ ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അത് കുറച്ച് അറിയുന്ന രീതിയിൽ, ഇതാ ഒരു വര വരച്ചു എന്നറിയുന്ന രീതിയിൽ തന്നെ വരയ്ക്കുക. എന്നിട്ട് നമ്മൾ താഴോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഐബ്രോയുടെ ഈ ഒരു വശത്തു നിന്നാണ് തുടങ്ങുന്നത്, അതായത് ഫ്രണ്ടിൽ നിന്നല്ല ലാസ്റ്റിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഉൾവശമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഐബ്രോയ്ക്ക് വലിയ നീളമില്ല കേട്ടോ, പകുതിക്ക് ഒന്ന് നിൽക്കുന്ന ഐബ്രോയാ. അപ്പം നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇപ്പം തന്നെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, കുറച്ച് കട്ടി തോന്നിയില്ലേ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് അതിൻ്റെ അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഉള്ളൂ. അതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ ഐബ്രോയുടെ ഫ്രണ്ടില്ലേ, ഫ്രണ്ടിൽ വരച്ചു കൊടുക്കുക. നമുക്ക് ത്രെഡ് ചെയ്താൽ ഐബ്രോ അടിപൊളിയായിട്ട് വരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ത്രെഡ് ചെയ്തില്ലെങ്കിലും വരയ്ക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇതേപോലൊരു ലൈൻ വരച്ചു കൊടുത്തു. എന്നിട്ട് ആ ലൈൻ ഏതാ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ ഈ എൻഡിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് ആക്കുക. ഈ ഫ്രണ്ട് വശം അധികം ബ്ലാക്ക് ആക്കണ്ട, അപ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കും. ആ നമ്മൾ ഐബ്രോ വരച്ചിട്ടുണ്ടെന്ന് അറിയാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ആ വരച്ച വര ഞാൻ ഒന്ന് ലൈറ്റ് ആക്കുക മേളിലോട്ടാക്കിയിട്ട്.
ഇനി ഈ വര നമുക്ക് മായ്ക്കണം. കൈയും കൊണ്ട് മായ്ക്കണ്ട, കൈ കൊണ്ട് മായ്ച്ചാൽ അവിടെ വീണ്ടും ഒരു ഗ്യാപ്പ് ഫിൽ ഫീൽ ചെയ്യും, സോറി ഫില്ല് ചെയ്യുമെന്ന്. അപ്പോൾ നമ്മൾ ഇതും കൊണ്ട് ഇതാ ഈ സ്പൂളിയും കൊണ്ട് ഈ ഒരു സംഭവം നമ്മുടെ ഐബ്രോ എഴുതുന്ന ടൈമിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെ ചീപ്പി കൊടുക്കുക. അപ്പോൾ ആ ലൈനും പോവും, അധികമായിട്ടുള്ള നമ്മൾ വരച്ച സംഭവങ്ങളും പോവും, അതായത് എക്സസ് ആണെങ്കിൽ. എന്നിട്ടത് ജസ്റ്റ് ഒരു ടിഷ്യൂലോ തുണിയിലോ എന്തെങ്കിലും തുടച്ചു കൊടുക്കുക. എന്നിട്ടിതാ നമ്മൾ കൈയും കൊണ്ട് ജസ്റ്റ് ഐബ്രോയുടെ ഔട്ട്ലൈനിൽ ഒന്ന് ഓടിച്ചു കൊടുത്താൽ മതി. അപ്പം ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? അപ്പം നമുക്ക് വളരെ എളുപ്പം ഐബ്രോ ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഐബ്രോ ഒരുമാതിരി ചെലന്ന് പറഞ്ഞിരിക്കുന്നത്, സോറി ചെലന്നൊക്കെ ഇരിക്കുന്നത് കുറച്ച് കട്ട് ചെയ്യാനുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ഐബ്രോ വളരെ എളുപ്പം വരച്ചെടുക്കാനായിട്ട് പറ്റും. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പം വരയ്ക്കാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ഇതാണ്ട് ഈ എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഫസ്റ്റ് നമ്മൾ ഇവിടുന്നേ സ്റ്റാർട്ട് ചെയ്യരുത്. ഇവിടുന്ന് വേണമെങ്കിൽ ലൈറ്റായിട്ട്, അതായത് ഫ്രണ്ട് ഭയങ്കര ലൈറ്റായിരിക്കണം, ഇങ്ങോട്ട് വരുന്തോറും ഡാർക്ക്നെസ് കൂടിക്കൂടി വരണം. ഫസ്റ്റ് നമ്മൾ ഐബ്രോ താഴേക്കൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. കോമ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഐബ്രോയുടെ ഷേപ്പ് മനസ്സിലാകും. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട്, അതായത് നമ്മുടെ ഈ എന്താ ഒരു നടുക്ക് വെച്ചിട്ട് നമ്മൾ വരച്ച് കൊടുക്കുക, ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുക. വരച്ചിട്ടുള്ളിലെല്ലാം ഫില്ല് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ വരച്ച് കൊടുക്കുക, സ്റ്റാർട്ടിങ് കൂടെ വരച്ച് കൊടുത്തിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് കോമ്പ് ചെയ്താൽ മതി. അപ്പോൾ ഐബ്രോ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. ത്രെഡ് ചെയ്തിട്ട് ഈ സെയിം മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ വളരെ എളുപ്പം നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുകൂടെ ഫില്ല് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം.
അപ്പം കേട്ടോ.
നമ്മൾ നമ്മുടെ രണ്ട് ഐബ്രോയും ഫില്ല് ചെയ്തു. സംഭവം ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇതിങ്ങനെ ഫോണിൽ കൂടെ കാണുമ്പോൾ ഒരു ഭംഗി കാണത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ കണ്ണാടി കൂടെ നോക്കുമ്പോൾ അപ്പോൾ എക്സ്ട്രാ കുറച്ചുണ്ട്, അത് കളഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. എങ്കിലും ഇപ്പോൾ ഐബ്രോ ത്രെഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഐബ്രോ എഴുതാനായിട്ട് പറ്റും. ഞാൻ ആകെ വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ ത്രെഡ് ചെയ്യൂ. ഒന്നാമത് എനിക്ക് ആ വേദന സഹിക്കാൻ വയ്യ. പിന്നെ എനിക്ക് ത്രെഡ് ചെയ്യുന്നത് പൊതുവേ ഇഷ്ടമല്ല. ഉള്ള ഐബ്രോ ഫില്ല് ചെയ്തിങ്ങനെ കൊണ്ടു നടക്കുന്ന ഇഷ്ടം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പം ടപ്പേന്ന് നമുക്ക് ഐബ്രോ വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഐബ്രോ വരയ്ക്കാൻ അറിയാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ ഈ ഐബ്രോ പാലറ്റ് യൂസ് ചെയ്തത് മാർസിൻ്റെ ആണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി എത്രയോ രൂപയുള്ളൂ. ഇത് തന്നെയാണ് ഞാൻ ഒരു രണ്ട് വർഷം കൊണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു പാലറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് I shadow ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.